ഇനി നമ്മുടെ ayisha Riza, Ayisha Riza ക്ക് ചെറിയൊരു പ്രോഗ്രാം കൊടുക്കാൻ പോവുകയാണ്. പറ്റുമോ ഇല്ലേന്നൊന്നും അറിയില്ല, ഒന്ന് ശ്രമിക്കുകയാണ്. ഓക്കെ, ഇതൊരു ആറാം ഇന്ദ്രിയം ഒന്നുമല്ല, നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുകയാണ്. റെഡിയാണല്ലോ എല്ലാവരും? റൈറ്റ്. ഞാൻ ഇദ്ദേഹത്തിന്റെ കയ്യില് ഈ പേപ്പർ കൊടുക്കുന്നു. ഓക്കെ, നിങ്ങള് ഏതെങ്കിലും ഒരു മഹാന്റെ പേര് എഴുതുക. എഴുതല്ല കേട്ടോ, നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. ലോകത്തുള്ള ഏത് മഹാനും ആവാം, ഒരു രാജാവാവാം, സ്വാതന്ത്ര്യ സമര സേനാനിയാവാം, സിഖ് ഗുരു ആവാം, അല്ലെങ്കിൽ ചന്ദ്രനിൽ പോയ ആൾക്കാരാവാം, ഏതെങ്കിലും സയന്റിസ്റ്റ് ആവാം, നവോത്ഥാന നായകന്മാരാവാം, അതല്ലെങ്കിൽ പിന്നെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ വനിതകളാവാം, കേരളത്തിൽ നിന്നുള്ള മലയാളികളാവാം, ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ. ലോകസുന്ദരി പട്ടം നേടിയിട്ടുള്ള ആൾക്കാരാവാം, സ്പോർട്സ് ആവാം, സിനിമയാവാം. ഏതെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു മഹാന്റെ പേര് വലുതാക്കി എഴുതുക. റൈറ്റ്, എഴുതിയിട്ടുണ്ട്. ഇതാ അദ്ദേഹം എഴുതി തന്നിരിക്കുന്ന ആളുടെ പേരാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ആറാം ഇന്ദ്രിയം ഒന്നല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. കിട്ടുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടോ? ആരും വിളിച്ചു പറയാൻ നിൽക്കരുത്. ലോകത്തെ ഏതൊരു വ്യക്തിയെ വേണമെങ്കിലും എഴുതിക്കോളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡിയാണോ? റെഡിയല്ലേ? കണ്ടു എന്ന് വിചാരിക്കുന്നു. ബാക്കോട്ടൊക്കെ പോയിക്കോട്ടെ. മോളെ, പറയാൻ പറ്റുമോ ഏത് വ്യക്തിയുടെ അല്ലെങ്കിൽ ഏത് മഹാന്റെ പേരാണ് എന്റെ കയ്യിലുള്ള ഈ പേപ്പറിൽ ഉള്ളത്?
ഇക്കാക്ക ഉദ്ദേശിച്ച ആ വ്യക്തി ഒരു അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സമര സേനാനി അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ, ഇതിലേതോ ഒന്നാണ്. ഒരു ശാസ്ത്രജ്ഞനല്ല, ഒരു സ്വതന്ത്ര സമര സേനാനിയാണ്.
Yes.
അദ്ദേഹം ഉപ്പ് സത്യാഗ്രഹത്തിന്റെ നേതാവായിരുന്നു.
Yes.
Mahatma Gandhi.
കയ്യടി പോരാ, കയ്യടി പോരാ.